പ്രിയപ്പെട്ടവരെ, സിനിമ എന്ന് പറയുന്നത് ഒരു കലയാണല്ലേ, മനോഹരമായിട്ടുള്ളൊരു കല. സിനിമ പോലെ തന്നെ മനോഹരമായ ഒരു കലയാണ് സിനിമാ നിരൂപണവും. ആഴത്തിലും പരപ്പിനുമുള്ള വായന, വായനയിൽ നിന്നും അനുഭവത്തിൽ നിന്നും നേടിയിട്ടുള്ള അറിവും പാണ്ഡിത്യവും സിനിമാ നിരൂപണത്തിന് അത്യാവശ്യം തന്നെയാണ്. മലയാളത്തിലെ സിനിമാ നിരൂപണം ഏറെ ശ്രദ്ധ നേടുന്നത് മാതൃഭൂമി വാരികയിൽ കോഴിക്കോടനും സിനിക്കുമൊക്കെ സിനിമാ നിരൂപണം എഴുതി തുടങ്ങിയ കാലം മുതലാവണം. ഇവരെല്ലാം എഴുതി സമ്പന്നമാക്കിയ സിനിമാ നിരൂപണ രംഗത്തേക്കാണ് ഈ അടുത്ത് തലയിൽ നാലണയ്ക്ക് വെളിവില്ലാത്ത കുറെ വേട്ടാവളിയന്മാർ വരുന്നു കയറുന്നത്. വെട്ടിക്കിളിക്കൂട്ടം പോലെയാണ് അവർ സമൂഹ മാധ്യമങ്ങൾ നിരൂപകർ എന്ന പേരിൽ വാളെടുത്ത വെളിച്ചപ്പാടുമായി തുള്ളുന്നത്. ഈ നാറികൾക്ക് ലെവലേശം വിവരമില്ലെന്ന് മാത്രമല്ല, ആവശ്യത്തിൽ കൂടുതൽ വിവരക്കേടുണ്ട് താനും. വെളിവില്ലാത്ത തലയിൽ നിന്ന് വരുന്ന വിവരക്കേട് സിനിമാ നിരൂപണം എന്ന പേരിൽ ഛർദ്ദിച്ചു വെക്കുകയാണ് ഈ നാറികൾ. ജെയിംസ് കാമറൂൺ മുതൽ ക്രിസ്റ്റൻ നോളൻ വരെ സിനിമയുടെ പുതിയ വ്യാകരണങ്ങൾ ഇവന്മാർ പഠിപ്പിച്ചു കൊടുക്കും. ആ കൂട്ടത്തിലെ ഏറ്റവും വലിയ പൊങ്ങിയും ഏറ്റവും വലിയ പോങ്ങനുമായ ഒരു നാറിയാണ് അശ്വന്ത് കോക്ക് എന്നൊരു കാട്ടപരാധം. അശ്വന്ത് കോക്ക് നടത്തുന്നത് സിനിമാ നിരൂപണമൊന്നുമല്ല, വെർബൽ റേപ്പാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം ഓരോരുത്തരുടെയും മൗലിക അവകാശമാണ്. നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയാം. ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ടിക്കറ്റ് എടുക്കുന്നവന്റെ അഹങ്കാരത്തിലാണ് അശ്വന്ത് കോക്ക് തെരുവിൽ അലഞ്ഞു കിടക്കുന്ന ഒരു നായയെ പോലെ സിനിമാ നിരൂപണം നടത്തുന്നത്. ഞാൻ പറഞ്ഞില്ലേ, അതൊരു നിരൂപണമല്ല, അതൊരു വെർബൽ റേപ്പാണ്. അസ്ഥാനത്ത് വികാരം വിജൃംഭിച്ച ഒരു വിടന്റെ നാവ് കൊണ്ടുണ്ട ബലാത്സംഗം. അതിൽ കോക്കിന്റെ പകയുണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട്, എത്ര ഹസ്തഭോഗം ചെയ്തിട്ടും ഇനിയും ഒടുങ്ങാത്ത കഴപ്പുമുണ്ട്. ആ ഒടുങ്ങാത്ത പകയിൽ കോക്ക് സ്വയം ഒരു തെരുവ് നായയായി, ഒരു തെരുവ് പട്ടിയായി സിനിമാ പ്രവർത്തകർക്ക് നേരെ നിർത്താതെ ഇങ്ങനെ കുരച്ചുകൊണ്ടേയിരിക്കുന്നതാണ്, കടിച്ചു കുടയുകയാണ്. ഒരിക്കലൊരു അഭിമുഖത്തിൽ ഈ കോക്കെന്ന് പറയുന്നത് പറയുന്നുണ്ട്, എനിക്ക് കൊറിയൻ സിനിമകൾ ഇഷ്ടമാണെന്ന്, ഭയങ്കര ഇഷ്ടമാണെന്ന്, അതിലെ വയലൻസ് ഇഷ്ടമാണെന്ന്. കൊറിയൻ സംവിധായകനായ കിം കി ഡ്യൂക്കിന്റെ സിനിമകൾ കണ്ടിട്ടുള്ള മലയാളികൾക്കറിയാം അതിലെ വയലൻസ്. കോക്കി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ സത്യമാണ് കേട്ടോ. കിം ഡി ഡ്യൂക്കിന്റെ സിനിമകൾ പോലെയാണ്, കൊറിയൻ സിനിമകൾ പോലെയാണ് കോക്കിന്റെ സിനിമാ നിരൂപണവും. തീർത്താ തീരാത്ത പകയിൽ അയാൾ ഒരു സിനിമയെ കടിച്ചു കീറി ചോര കുടിക്കുകയാണ്. ഒരാൾ ഒരു സിനിമയെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. ഇരുന്നൂറ് രൂപ മുടക്കിയതിൻ്റെ അവകാശത്തിൽ അത് നാല് പേരോട് പറയാം. അതല്ലല്ലോ ഈ കോക്കെന്ന് പറയുന്നവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ പേര് അശ്വന്ത് കോക്ക്. അയാൾ സിനിമയുടെ സംവിധായകനെ തെറി പറയുന്നു, നിർമ്മാതാവിൻ്റെ അമ്മയ്ക്ക് വിളിക്കുന്നു, എഴുത്തുകാരൻ നേരെ കുരയ്ക്കുന്നു, അതിലഭിനയിച്ച നടനെ ബോഡി ഷേമിങ് ചെയ്യുന്നു. കൊറിയൻ സിനിമകൾ കണ്ട് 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 കോക്കിൻ്റെ സമനില എല്ലാം തെറ്റിക്കാണ് അവൻ്റെ. ഒന്നര രൂപയുടെ വിലയുള്ള ഗുണ്ടാപ്പണിയല്ല മോനെ സിനിമാ നിരൂപണം. ഞാനും സമ്മതിക്കുന്നു, പലപ്പോഴും പല വിഷയങ്ങളിൽ True TV പലരെയും അതിശക്തമായി വിമർശിച്ചിട്ടുണ്ട്, കടുത്ത ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. എൻ്റെ വാക്കുകളും വാചകങ്ങളും അതിരുവിട്ട് പോകുന്നുവെന്ന് ചിലരെങ്കിലും ചില സുഹൃത്തുക്കളെങ്കിലും പറഞ്ഞിട്ടുമുണ്ട്. എന്നും സത്യത്തിനൊപ്പം മാത്രം നിലയുറപ്പിച്ചുള്ള ഒന്നാണ് ഞങ്ങൾ True TV. സാധാരണ ജനങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ മാത്രമാണ് ഞാൻ അതിരുവിട്ട് ഇങ്ങനെ ഉറക്കെ സംസാരിച്ചിട്ടുള്ളത്. അത് നിസ്സഹായരായ ജനങ്ങളെ വേട്ടയാടിയ ഭരണപക്ഷ ഭീകരതയ്ക്ക് എതിരെയായിരുന്നു എൻ്റെ ശബ്ദം. പാവപ്പെട്ടവൻ്റെ നിലവിളിയായിരുന്നു, തെരുവിൽ ആക്രമിക്കപ്പെട്ട ജനത്തിന്റെ രോഷമായിരുന്നു. എല്ലാം കവർന്നെടുക്കപ്പെട്ട് ജീവിതത്തിന് മുന്നിൽ പകച്ചു നിന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഒച്ചവെച്ചതും അലറിക്കരഞ്ഞതും. പ്രിയപ്പെട്ടവരെ, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, ജനപക്ഷത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ നിയന്ത്രണമൊക്കെ ഇങ്ങനെ വിട്ടുപോകും, വാക്കുകൾ പരിധി വിട്ട് ചിതറി തെറിച്ചു പോകും. അതല്ലല്ലോ ഈ കോക്കെന്ന് പറയുന്ന നാറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒതുക്കി പറയേണ്ട കാര്യങ്ങൾ അലറി വിളിച്ചു പറഞ്ഞു. അനേകായിരങ്ങൾക്ക് അന്നം നൽകുന്ന ഒരു വ്യവസായത്തെ മുച്ചൂട് മുടിപ്പിക്കുകയല്ലേ ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുളിന്റെ മറവിൽ സ്വന്തം മാംസം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന പെണ്ണിനും കാണും പകലന്റെ വെളിച്ചത്തിൽ ഇച്ചിരി നാണം ഉളുപ്പൊക്കെ. അതുപോലുമില്ലാതെ ഒരു കോമാളിയായി, ഒരു കൊടും കോമാളിയായി പല വേഷത്തിലും ഭാവത്തിലും ഭാവത്തിലും കോക്കിങ്ങനെ നിരൂപണം ഉണ്ടാക്കുകയാണ്. ആ വേഷം കെട്ടലും രൂപമാറ്റങ്ങളും കോക്ക് ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച് താലോലിക്കുന്ന വൈരങ്ങളുടെ അടയാളങ്ങളാണ് പ്രിയപ്പെട്ടവരെ. കോക്കെന്ന് പറയുവാൻ തിരിച്ചറിയേണ്ട ഒന്നുണ്ട്, നിരൂപണം എന്നുള്ളത് വ്യക്തിപരമായ ആക്രമണം അല്ലടാ മാറി. കേൾക്കാൻ ആളുകളുണ്ടെന്ന് കരുതി ഇങ്ങനെ സ്വയം ഉറഞ്ഞു തുള്ളി വിഡ്ഢിയാവരുത്. കുറെ കാലമായി ഇതിനോട് ഇത് പറയണമെന്ന് കരുതിയിരിക്കുകയാണ്. ചുരുങ്ങിയ പക്ഷം കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന ഒരു അധ്യാപകനാണെന്നല്ലേ നീ പറയുന്നത്? താങ്കൾ ഒരു അധ്യാപകന്റെ വെളിച്ചവും വിവേചവും നിരൂപണം ചെയ്യുമ്പോൾ താങ്കൾ കാണിക്കണ്ടേ? നിരൂപണം ചെയ്യുമ്പോൾ ആവശ്യത്തിന് കാശ് കൊടുത്ത് നല്ലത് പറയിക്കുക, നല്ല കാര്യം തന്നെയാണ്. നാട് മുടിച്ച് ഭരിച്ച് കേരള സർക്കാരും നാട് നീളെ നടന്ന് കഴിച്ച് ഭക്ഷണത്തെ കുറ്റം പറഞ്ഞിരുന്ന മൃണാളും ചെയ്യുന്നത് ഒരു കാര്യം തന്നെയാണ്. സർക്കാർ കാശ് കൊടുത്ത് പത്രങ്ങളിൽ വർണ്ണപ്പരസ്യങ്ങൾ ചെയ്യുന്നു, മൃണാൾ സോഷ്യൽ മീഡിയ വഴി പൈസ കൊടുത്ത് പരസ്യം ചെയ്യുന്നു. രണ്ടും നല്ല കാര്യം തന്നെ. സിനിമാ നിരൂപണം എന്ന പേരിൽ കോക്ക് ചെയ്യുന്നത് ഇതിൻ്റെ വിപരീതമാണെന്ന് സിനിമാ മേഖലയിലുള്ളവർ പലരും എന്നോട് പറഞ്ഞു. ചോദിക്കുന്ന പൈസ കിട്ടിയില്ലേ സിനിമയെ വിമർശിച്ച് കൊല്ലുന്നു, നിർമ്മാതാവിനെ കുത്തുപാളയെടുപ്പിക്കുന്നു, സിനിമാ തിയേറ്ററുകൾ പടച്ചു പൂട്ടിക്കുന്നു. കോക്ക് കാശ് മേടിച്ചാണ് സിനിമാ നിരൂപണം ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിന് നിരൂപണമെന്ന് പറയാൻ പറ്റത്തില്ല ചെയ്യുന്നതിനെ. പൈസ കിട്ടാത്ത സിനിമകളെയാണോ കോക്ക് നിരൂപിച്ച് കൊല്ലുന്നതെന്നും എനിക്കറിയില്ല. സിനിമയിലുള്ള പലരും പറയുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ഒന്നെനിക്കറിയാം, മലയാള സിനിമയുടെ നടുമറ്റത്ത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു വിഷവൃക്ഷമാണ് അശ്വന്ത് കോക്കെ നീ. അത് അടിയോടെ വെട്ടി മാറ്റിയില്ലെങ്കിൽ മലയാള മണ്ണിൽ മലയാള സിനിമ ഉണ്ടാവില്ല. സ്വയം ആരാച്ചാരായി വേഷം കെട്ടി സിനിമയെ തൂക്കുകയറിൽ കുരുക്കിക്കൊല്ലുന്ന കോക്കിന് ആരെയെങ്കിലും കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ ഇനി ഇവിടെ ഉണ്ടാവില്ല മലയാള സിനിമ. നമ്മുടെ സ്വയം രക്ഷക്കായി കടിക്കാൻ എത്തുന്ന വേട്ടപ്പട്ടികളെ കല്ലെറിഞ്ഞോ തല്ലിയോ കൊല്ലാം, നിയമ സംരക്ഷണം ഉണ്ടാവും. നന്ദി പ്രിയപ്പെട്ടവരെ.